എന്നാ പൊന്നിയേട്ടാ, ചേട്ടൻ കുറെ നേരമല്ലേ കൈ കാണിച്ചിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിക്കണേ. എന്താ പ്രശ്നം? എന്താ?
എന്നോട് സ്നേഹം കൊണ്ടാണ്.
എന്നോടുള്ള സ്നേഹം അങ്ങനെയല്ല മോനെ, ആട്ടായി ഒരു ഫോട്ടോ എടുക്കാം വാ എന്ന് പറഞ്ഞ് വിളിക്കാം. ചേട്ടൻ വിളിക്കണപ്പോ ഞാനത് വല്ല തല്ലാനാന്ന് ഓർത്ത്, മനസ്സിലായില്ലേ? ചേട്ടൻ ഇങ്ങനെ ഇങ്ങ് വന്നെടാ എന്നുള്ള രീതിയിലല്ലേ ചേട്ടൻ വിളിച്ചത്.
ഓ, സോറി,
എന്താ സംഭവം? ഇംഗ്ലീഷോ? എന്താ ദൈവമേ, ഇംഗ്ലീഷോ? എന്താ പരിപാടി?
ലോട്ടറി കച്ചവടം.
ലോട്ടറി.
ലോട്ടറി
ഞങ്ങളുടെ ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞ വർക്ക് ഇറങ്ങിയായിരുന്നു. അപ്പൊ പക്ഷേ ഉണ്ടല്ലോ, അതിനകത്ത് എനിക്ക് ലോട്ടറി അടിക്കുന്നതായിട്ടാണ് കാണിച്ചത്. ലോട്ടറി അടിക്കുന്നത് ഇതുവരെ എന്റെ ജീവിതത്തിൽ ലോട്ടറി അടിച്ചിട്ടില്ല.
അടിക്കും, അടിക്കും, ഉറപ്പ്.
അടിക്കുമോ? ഉറപ്പാണോ? ചേട്ടൻ കണ്ടിട്ട് ഒരു എന്താ പറയാ, ഒരു പ്രത്യേക സ്നേഹം. ചേട്ടന് മലയാള സിനിമയിൽ ആരും ഇഷ്ടം?
ഓ, എനിക്ക് ദിലീപേട്ടനാണ്.
ഓ, എനിക്കും അതെ, ദിലീപേട്ടനെ. അപ്പൊ കേട്ടോ, നമ്മുടെ ജനപ്രിയ താരം ദിലീപേട്ടനെയാണ് രാജേട്ടന് ഇഷ്ടം. രാജൻ കോതമംഗലം ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു. അപ്പൊ എല്ലാവരും ലോട്ടറി എടുത്ത് സഹകരിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ദിലീപേട്ടനെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും?
ദിലീപേട്ടനോട് എൻ്റെ സങ്കടങ്ങൾ കുറേ പറയാനുണ്ട്.
ആ സങ്കടങ്ങൾ പറയൂലേ?
കുറേ ഇവിടെ ബ്ലോക്കുംപടി എന്ന് പറയും, മലയങ്കിരി, മലയങ്കിരി പറയാൻ.
വീട് എവിടെയാ? ഓ ശരി ശരി, കുറെ കാര്യങ്ങൾ പറയണ്ട. അപ്പൊ ഇപ്പൊ പറയണ്ട, എന്തെങ്കിലും ഇതാണോ?
അനുവേട്ടൻ്റെ അടുത്ത് ഞാൻ പോകാറുണ്ട്, മിക്കവാറും പോകാറുണ്ട്.
അനുവേട്ടൻ, ദിലീപേട്ടൻ അനിയൻ അനുവേട്ടൻ.
ഓ, അറിയും അവിടുന്ന്.
ദൈവമേ, അപ്പൊ ഇത് നിസ്സാരമല്ല കേട്ടോ, നിസ്സാരമല്ല. ദിലീപേട്ടനെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ നിസ്സാരമല്ല, കാരണം ഇത് യഥാർത്ഥമാണ്. അനുവേട്ടൻ അപ്പൊ അത്ര അത്ര വർഷങ്ങളായിട്ടല്ലേ ദിലീപേട്ടനെ പിന്തുടരുന്നുണ്ടല്ലേ?
ഓ ഓ ഓ
ഇത് കാര്യം ദിലീപേട്ടനെ അറിയാമോ?
അനുവേട്ടൻ പറഞ്ഞെങ്കിൽ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയും.
പറയും പറയും, നല്ലൊരു മനുഷ്യനാണ് അനുവേട്ടൻ. അനുവേട്ടൻ എന്റെ ഭാഗത്ത് നിന്ന് ഇനി എവിടെയെങ്കിലും ദിലീപേട്ടനെ കാണുന്ന ഒരു അവസരം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ രാജേട്ടനെ വിളിച്ചറിയിക്കും.
അപ്പൊ ആ വീട്ടിൽ മിക്കവാറും എല്ലാ മാസം
രാജേട്ടൻ വരിക.
ദിലീപേട്ടൻ്റെ നാള് കൂട്ടി എല്ലായിടത്തും നേർച്ചയിടാറുണ്ട്.
ദൈവമേ, അപ്പൊ ഈ ദിലീപേട്ട ഇത്രയും ദിലീപേട്ടനെ സ്നേഹിക്കുന്ന ഒരാള് നമ്മുടെ കോതമംഗലത്ത് ലോട്ടറി കച്ചവടം ചെയ്യുന്ന രാജൻ ചേട്ടനുണ്ട്. അപ്പൊ രാജേട്ടനെ സപ്പോർട്ട് ചെയ്യുക, ദിലീപേട്ടനിലേക്ക് എത്തുക, ദിലീപേട്ടനെ കണ്ടൊരു ഫോട്ടോ എടുക്കണം, അത് മാത്രമാണ് ആഗ്രഹം അല്ലേ?
അത് പിന്നെ എൻ്റെ സങ്കടങ്ങൾ പറയാം.
എന്തായാലും സങ്കടങ്ങൾ, അപ്പൊ സങ്കടം പേഴ്സണലാണ്, അത് നേരിട്ട് വേണം പറയാം.
അതെ.
എന്തായാലും സങ്കടം എല്ലാവർക്കും ഉണ്ട്, അത് നേരിട്ട് പറയാം.
ഓ ഓ
എന്തായാലും രാജേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
നിങ്ങൾക്കൊന്ന് മാന്യമായിട്ട് ഫോട്ടോ എടുക്കാൻ വിളിക്കാൻ പോകണം. നിങ്ങൾ ആ ഗുണ്ടായുസത്തിന്റെ രീതിയിൽ വിളിച്ചത് അത് വന്നടാന്ന് പറയുമ്പോ ഞാനുള്ളൂ ആ വഴി ഓടിയനെ.
ഒരബദ്ധം പറ്റി. ഓ
പെരേരയാണെങ്കിൽ അവിടെ പുല്ല് പോലും മുളക്കില്ല. എന്തായാലും കൊള്ളാം എന്തായാലും കേട്ടോ.
ഓ, ഓക്കെ, thank you.
ശരി എന്നാ.